ഹായ് മിച്ചവരെ, അങ്ങനെ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളിത് ചെറുതേൻ എടുക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് ചെറുതേൻ എടുക്കണം, അത് മാത്രമല്ല റാണി സെല്ലൊക്കെ ഉണ്ടെങ്കിൽ കൂടെ കൂടെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ദേ തേനെടുക്കാണ്ട് എല്ലാ സജ്ജീകരണങ്ങളാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ പരിപാടി ദേ ഹണി ക്യാപ്പൊക്കെ സെറ്റ് ചെയ്യുക. അത് മാത്രമല്ല പിന്നെ ഒരുപാട് ഈച്ചയുള്ള കോളനി നമ്മൾ തുറക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, നമ്മളൊരു കുപ്പിയിൽ ഇങ്ങനെ ഹോളിട്ടിട്ട് കുഞ്ഞു കുഞ്ഞ് സൂചിയോ എന്തെങ്കിലും വെച്ച് കുഞ്ഞു കുഞ്ഞു ഹോളിട്ടിട്ട് നമ്മൾ ആ എടുക്കാൻ പോകുന്ന തേനെടുക്കാൻ പോകുന്ന കൂടിൻ്റെ എൻട്രൻസ് ഭാഗത്ത് വെച്ച് നമ്മൾ തട്ടി അതിനകത്തുള്ള വേലക്കാരി ഈച്ചകളെ ഇങ്ങനെ കുറേ ഈച്ചകളെ നമ്മൾ സെറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് കൂട് തുറക്കുന്ന സമയത്ത് അധികം ഈച്ച നമുക്ക് നഷ്ടപ്പെടാതെ കിട്ടും. അപ്പോൾ ദേ അതെല്ലാം കഴിഞ്ഞു, നമ്മളത് കൂട് തുറക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കൂട് തുറന്ന് നോക്കുന്ന ഫസ്റ്റ്, അതായത് ആദ്യം കാണുന്നത് നമ്മൾ റാണിയാണ് കേട്ടോ. അപ്പോൾ ദേ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, റാണി അങ്ങനെ മുട്ടയുടെ പുറത്തുനിന്ന്, അതായത് ആ മുട്ടയുടെ പുറത്തൂടെ എല്ലാം ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അതായത് അവർ വെച്ചിരിക്കുന്ന അതായത് വേലക്കാരി ഈച്ചകൾ ഒരുക്കി കൊടുത്ത കൂട്ടിനകത്തായിട്ട് റാണി ദേ മുട്ടയിടാനുള്ള പരിപാടിയാണ്. അതിങ്ങനെ ഓടി നടന്ന് മുട്ടയൊക്കെ ഇട്ട് അങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കോളനിയിൽ അങ്ങനെ വലുതായിട്ട് അധികം തേനൊന്നുമില്ല. അത് മാത്രമല്ല ഇത്രയും വലിയൊരു കൂടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു നമ്മളിപ്പോൾ വയ്ക്കുന്ന ഇത് നമ്മളെ പഴയ കൂടാണ്. നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്ന കൂടുകളെല്ലാം എന്ന് പറഞ്ഞാൽ രണ്ടറയുള്ള കുഞ്ഞു കൂടുകളാണ്. അതായത് അതിനകത്ത് തേൻ പെട്ടെന്ന് ഫില്ലാവുകയും ഒരുപാട് തേൻ നമുക്ക് നിറഞ്ഞ് നല്ല സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിൽ ഞാൻ അതിൻ്റെയും തേനെടുക്കുന്ന വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്യാം. പിന്നെ അതേ നമ്മളൊരു കുഞ്ഞ് അരിപ്പയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നോക്കി ഇതിനകത്ത് മൊത്തം കുഞ്ഞു ഈച്ചകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയ ഈച്ചകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ അതേ നമ്മുടെ ഈ വർഷത്തെ തേനാണ് കേട്ടോ ഇരിക്കുന്നത്. നല്ല അടിപൊളി തേനാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന ആ തേനിൻ്റെ അടിയിലും ഒരുപാട് ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയ ഈച്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം അവരെ ഒന്നിനെ കൊല്ലാതെ തന്നെ നമുക്ക് എടുക്കണം. അപ്പോൾ ദേ അവരെയൊക്കെ ഒന്ന് ആദ്യം തട്ടി മാറ്റിയതിന് ശേഷം നമ്മളതേ സ്പൂൺ കൊണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ദേ നമ്മളിപ്പോൾ ആ തേനെടുത്തിടുമ്പോഴത്തേക്കും ആ പാത്രത്തിൽ തന്നെ വലിയ ഈച്ചകളൊക്കെ ഉണ്ടെങ്കിൽ അവരതുവഴി തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് മാറും കേട്ടോ. അത് ഇതേപോലെ നമ്മൾ തേനെടുത്തിടുന്ന സമയത്ത് അതിലിരിക്കുന്ന ഈച്ചകൾ പെട്ടെന്ന് ഇങ്ങനെ പറന്ന് മാറി അവർ തിരിച്ച് നമ്മളെ ഈ കൂട്ടിലേക്ക് തന്നെ വന്ന് കയറുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ മാക്സിമം തേനെടുക്കുമ്പോൾ ഇങ്ങനത്തെ ബോക്സുകളായതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഇപ്പോഴത്തെ ബോക്സുകളാണെങ്കിൽ നമുക്ക് വേറെ ഒരു വിഷയമല്ല. കാര്യം അത് ബ്രൂഡ് ചേമ്പറും ഹണി ചേമ്പറും രണ്ടും രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. നമുക്ക് തേൻ കംപ്ലീറ്റ് തീർത്തെടുത്ത് ആ ബോക്സിലെ കംപ്ലീറ്റ് തേനും നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നീട് അതിനകത്ത് ബാലൻസ് തേൻ വെക്കേണ്ട. അതായത് ഇവർ നമ്മളെ ഫസ്റ്റത്തെ ആ ബ്രൂഡ് ചേമ്പറിൽ തന്നെ തേനും പൂമ്പൊടിയും എല്ലാം സെറ്റ് ചെയ്ത് അവർക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം അവരതിൽ സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ തേനെടുക്കുന്ന സമയത്ത് മുട്ടയിൽ ഈ തേനൊന്നും ആകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് മുട്ടയുടെ ഭാഗം അതിങ്ങോട്ട് ചരിച്ച് വെച്ച് വേണം നമ്മൾ തേനെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതേപോലെ ബോക്സ് ചരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് തേൻ അവിടെ നിന്ന് പൊട്ടി വന്ന് ഒലിച്ചു വന്നിരുന്നാലും നമ്മൾ മുട്ടയിൽ അധികം ആവാത്ത വിധം, മുട്ടയിലാകാൻ പാടില്ല. പക്ഷേ മുട്ടയുടെ ടോപ്പിലും കുറച്ച് തേൻ ഇത് ഇവർ വെച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ മുട്ടയ്ക്കൊരു ഡാമേജും വരരുത്. കാര്യം അല്ലെങ്കിൽ ആ മുട്ടയെല്ലാം നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ബോക്സ് ചരിച്ച് വെച്ച് കംപ്ലീറ്റ് ആയിട്ട്, അതായത് അവർക്കുള്ള തേന് നമ്മൾ തേനും പൂമ്പൊടിയെല്ലാം വെച്ചതിന് ശേഷം മാത്രം നമ്മൾ തേന് മാത്രമാണ് എടുക്കുന്നത്. നമ്മൾ മാക്സിമം ഉള്ള പൂമ്പൊടിയെല്ലാം ഒഴിവാക്കി തേന് മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ അടുത്ത് ഇതിൻ്റെ ബാലൻസ് വീഡിയോ വരും. Okay, bye.